കോഴിക്കോട് എലത്തൂർ അഴീക്കൽ കനാലിൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ മാട്ടുവയൽ അഴീക്കൽ പ്രദേശങ്ങളിൽ കൊതുക് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കോരപ്പുഴ ആഴംകൂട്ടൽ പ്രവൃത്തിയുടെ ഭാഗമായി കനാൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെയാണ് ഈ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ ഇത്തരത്തിൽ ദുരിതത്തിലായത്.
ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് എലത്തൂർ അഴീക്കൽ മേഖലയിലാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ സ്വൈരജീവിതം നഷ്ടപ്പെട്ടിട്ട് ഒരു മാസം പിന്നിടുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ മേഖലയിൽ കൊതുക് ശല്യം അനിയന്ത്രിതമായി വർദ്ധിച്ചു എന്നുള്ളതാണ്. കോരപ്പുഴ ആഴം കൂട്ടൽ പ്രവൃത്തിയുടെ ഭാഗമായി കനാൽ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെയാണ് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ ദുരിതത്തിലായത്. എലത്തൂർ പ്രദേശത്തെ അഴുക്കുചാലിൽ നിന്ന് വെള്ളം കടലിലേക്കൊഴുകുന്നത് അഴീക്കൽ കനാൽ വഴിയാണ്. ഓവുചാലുകളിൽ നിന്നുള്ള മലിനജലവും മാലിന്യവും അഴീക്കൽ കനാലിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതാണ് പ്രദേശത്ത് കൊതുക് ശല്യം രൂക്ഷമാകാൻ കാരണം.
ഇതിപ്പോൾ ഒരു മാസത്തിന് മുകളിലായി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. വീടുകൾ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മൾ കോർപ്പറേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് യാതൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ നാട്ടുകാർ ഇത്രയും നമ്മൾ മനസ്സിലാക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിലാണ് കൊതുക് ശല്യം രൂക്ഷമായത്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ കൊതുക് പ്രദേശത്തെത്തുന്നത്. ഭക്ഷണം പാകം ചെയ്യാനോ കഴിക്കാനോ പറ്റാതായതോടെ സ്ത്രീകളും കുട്ടികളും രോഗികളും വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്.
നമ്മൾ രാത്രിയൊന്നും തീരെ ലൈറ്റ് തീരെ യൂസ് ചെയ്യാൻ പറ്റില്ല ഇവിടെ. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ മിക്കവാറും നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിട്ടുണ്ട് ശരിക്കും ഇവിടെ. പിന്നാണെങ്കിൽ ഇവിടെ ഈ ഡ്രൈനേജ് വന്നതിന് ശേഷം ഇവിടെ വെള്ളം പോകുന്നില്ല. അപ്പോൾ അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു വൺ മന്തിൻ്റെ മുകളിലായി ഇങ്ങനെ ഒരു സിസ്റ്റം ഇത് തുടങ്ങിയിട്ട്.
കോരപ്പുഴ ആഴം കൂട്ടുന്നതിൻ്റെ ഭാഗമായി ചളിയും മണലും നീക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. നിലവിൽ മണൽ മാത്രമാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ചളി അതുപോലെ തന്നെ അവിടെ കിടക്കുകയാണ്. ഇതുമൂലമാണ് പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടത്.
കുഴിയും ചളിയും കോരി വൃത്തിയാക്കാനാണ് പറഞ്ഞത്. ഇവിടെ മണൽ മാത്രമേ നീക്കം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾ പോകുന്ന വഴിയാണ്. അത്രയും സ്ഥലത്തേക്ക് എത്രയോ കാലത്തോളം പഴക്കമുള്ള വെള്ളം എപ്പോഴും കിടക്കുകയാണ്. കുട്ടികളൊക്കെ കൊതുകെന്തിന് കടിച്ചാൽ രോഗം മാറില്ല.
കോർപ്പറേഷനിൽ പരാതി നൽകിയിട്ടും കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കൊതുക് ശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെയുള്ളവർ കൃത്യമായിട്ട് പാചകം ചെയ്തിട്ട്, അതിന് പ്രധാനപ്പെട്ട കാരണം പാചകം ചെയ്യുന്നതിലെല്ലാം കൊതുക് വന്ന് വീഴുന്നു എന്നുള്ളതാണ്. വിഷയത്തിൽ അടിയന്തരമായി ശാശ്വത പരിഹാരം കാണണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അനൂപ് പാലയ്ക്കൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
എന്നാൽ അവിടെ നേരിട്ട് പോയപ്പോൾ കണ്ട കാര്യങ്ങൾ, അത് ഓജാലുകളിൽ നിന്നുള്ള മലിനജലം, മാലിന്യമൊക്കെ അഴീക്കൽ കനാലിൽ കെട്ടിക്കിടക്കുന്നതാണ്. അത് തന്നെയാണ് ഈ കൊതുക് ശല്യം ഇത്രമാത്രം രൂക്ഷമാകാനുള്ള കാരണവും. പകർച്ചവ്യാധി രോഗങ്ങളടക്കം വന്നേക്കും എന്ന ഭീതിയിലാണ് അവിടുത്തുകാർ കഴിയുന്നത്.
വീട്ടിൻ്റെ മുറ്റത്തേക്ക് തന്നെ ഇറങ്ങാൻ കഴിയുന്നില്ല. ഒന്ന് ചൂലെടുത്ത് അടിച്ചു വാരാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ഒന്നും കഴിയുന്നില്ല. അത്രയും ബുദ്ധിമുട്ടിലാണ്. ചൊറിച്ചിലും പിന്നെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്, പിന്നെ കുറേ രോഗികളുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ കൊതുകിൻ്റെ ഇതുകൊണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ആ വെള്ളം കെട്ടി നിൽക്കുന്നതിനെ കൊണ്ടിട്ട് ഉള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കിവിടെ അനുഭവിക്കുന്നത്.
മോൾക്ക് പഠിക്കാൻ കഴിയൂല, പിന്നെ ലൈറ്റ് ഇടാൻ പറ്റൂല. ഭക്ഷണത്തിൽ വീണ് മോള് കരഞ്ഞോണ്ട് എണീച്ച് പോയതാണ് മിനിഞ്ഞാന്ന്. അടുക്കളയിൽ പിന്നെ രാത്രി ആയാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റൂല, അടുക്കളയിൽ തീരെ കയറാൻ പറ്റൂല ലൈറ്റ് ഇട്ടിട്ട്.
ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മൾ സഹിക്കുകയാണിത്. ലൈറ്റ് ഇടാതെ തന്നെ വീട്ടിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ ഒന്നിനൊരു അറപ്പ് പോലെ നമുക്ക് കഴിയുന്നില്ല ഒന്നിനും, അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത്.
ഒരു മാസത്തോളമായി കൊതുകിൻ്റെ ശല്യം തന്നെ. ഒന്ന് തിന്നാനൊന്നും കഴിയുന്നില്ല. രാത്രിയുണ്ട്, പകൽ ഫുള്ളായിട്ടുണ്ട്.
ഇതുപോലെ കൊതുകൊണ്ട് പിന്നെ വാതിലടച്ചിടല, കുട്ടികളുള്ള പുര. പിന്നെ ആടാണെങ്കിൽ ഉമ്മ സുഖമില്ലാണ്ട് നിൽക്കുന്ന ആളാണ്, പ്രായമുള്ള ഉമ്മ. ആടെ ഇങ്ങനെ കൊതുവിൻ്റെ ശല്യം തന്നെ. പിന്നെ അത് വെള്ളം കയറൂല, ഈ ഓവിൻ്റെ ഉള്ളിലൊക്കെ അടിഞ്ഞെടുക്കുക, വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല.
ഏകദേശം ഒരു മാസം കഴിഞ്ഞ്. ആദ്യം അത് ചെറുങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി ഓവറായിട്ടുണ്ട്. രണ്ട് ദിവസം ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഭക്ഷണം കഴിക്കാനേ ഭക്ഷണത്തിലിങ്ങനെ ഒന്നായിട്ട് വീഴാന്ന്. റൂമിലെല്ലാം ലൈറ്റ് ഇടാൻ തീരെ പറ്റുന്നില്ല. ഈ പരിസരത്തുള്ള എല്ലാവരും ലൈറ്റ് ഓഫാക്കിയിട്ടാണ് വീട്ടിലിരിക്കൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.